എല്ലാവർക്കും നമസ്കാരം. ഹിന്ദുക്കളുടെ ആരാധനാ കേന്ദ്രങ്ങളാണ് അമ്പലങ്ങൾ. ഈ അമ്പലങ്ങളിൽ പൂജകൾക്ക്, ക്ഷേത്ര പരിപാടികൾക്ക്, ക്ഷേത്ര കലകൾക്ക് ഒക്കെ തന്നെയാണ് പ്രാമുഖ്യം നൽകേണ്ടത്. അതിലേക്ക് ഒരിക്കൽ പോലും രാഷ്ട്രീയം ഒരു വിഷയമായി കടന്നു വരാൻ പാടില്ല എന്നാണ് തത്വം. ഈ തത്വം കേവലം നമ്മുടെ നാട്ടിലൊരു നാട്ടുനടപ്പായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് തന്നെ നിരവധി തവണ ഉത്തരവുകൾ ഇറക്കിയിട്ടുമുണ്ട്. ക്ഷേത്രം എന്നത് ഹിന്ദു ആചാരപ്രകാരമുള്ള പരിപാടികൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക, അതിനെ ഒരിക്കലും ഒരു രാഷ്ട്രീയ പരിപാടിക്ക് വേണ്ടി ഉപയോഗിക്കാതിരിക്കുക എന്ന് പലതവണ ഇങ്ങനെ വാണിങ്ങുകൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും അടുത്ത് ഇങ്ങനെ ഒരെണ്ണം ഉണ്ടായിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിലാണ്. അന്ന് കൊല്ലം ജില്ലയിലെ ഒന്നിലധികം ക്ഷേത്രങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന നവകേരള സദസ്സിൻ്റെ വേദികളായിട്ട് നിശ്ചയിച്ചിരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഭക്തരുടെ ഭാഗത്തു നിന്ന് എതിർപ്പുകളുണ്ടായി. ആ എതിർപ്പ് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന് മുന്നിൽ വന്നു. അപ്പോൾ അതൊക്കെ തന്നെ പരിഗണിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പരിപാടിക്ക് വേണ്ടി ക്ഷേത്ര മൈതാനം ഉപയോഗിക്കാൻ പാടില്ല എന്നും അത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പരിപാടി അല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ നിന്ന് മറ്റൊരു വേദിയിലേക്ക് അത് മാറ്റണം എന്ന രീതിയിലത്തേക്കുള്ള നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തതാണ്. അതേ തുടർന്ന് കൊല്ലം ചക്കുവള്ളി ശ്രീ പരബ്രഹ്മ ക്ഷേത്ര മൈതാനത്ത് നടത്താനിരുന്ന നവകേരള സദസ്സും അതേപോലെ തന്നെ കൊല്ലം കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൻ്റെ മൈതാനത്ത് നടത്താനിരുന്ന ചടങ്ങും മറ്റ് വേദികൾ കണ്ടെത്തി അങ്ങോട്ട് മാറ്റുകയാണുണ്ടായത്. അപ്പോൾ ഇത് കേവലം നവകേരള സദസ്സിന് വേണ്ടി മാത്രം കോടതി നൽകിയിരുന്ന ഓർഡറല്ല, മറിച്ച് അതിൻ്റെ അന്തസത്ത എന്നത് തന്നെ ക്ഷേത്ര പരിപാടികളല്ലാത്ത മറ്റു പരിപാടികൾ, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടോ അതല്ല എങ്കിൽ സർക്കാരിൻ്റെ പരിപാടികൾക്കോ ഒന്നും തന്നെ ക്ഷേത്രം ഉപയോഗിക്കാൻ പാടില്ല എന്നതായിരുന്നു ഇതിൻ്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. എന്നാൽ ഇപ്പോൾ ഇതേ കൊല്ലം കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ ഒരു പരിപാടി നടന്നിരിക്കുകയാണ്. അവിടെയുള്ള തിരുവാതിര മഹോത്സവത്തിൻ്റെ ഭാഗമായി നടന്ന പരിപാടിയാണ്. അതിൽ സി പി എമ്മിൻ്റെ ആശയപ്രചരണാർത്ഥം അല്ലെങ്കിൽ ഡിവൈഎഫ്ഐയുടെ ആശയപ്രചരണാർത്ഥം ഉള്ള ഗാനങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ ആലപിക്കുന്നത്. തന്നെയുമല്ല, ഈ ഗാനാലാപനമൊക്കെ നടക്കുന്ന സമയത്ത് അതിൻ്റെ പശ്ചാത്തലത്തിലുള്ള എൽ ഇ ഡി വാളുകളിൽ ഡിവൈഎഫ്ഐയുടെ പതാകകൾ, സി പി എമ്മിൻ്റെ ചിഹ്നം തുടങ്ങിയ രാഷ്ട്രീയമായ നിരവധി പ്രതീകങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ക്ഷേത്രത്തിലെ പരിപാടിയിൽ ലാൽ സലാം എന്ന പാട്ടിൻ്റെ പ്രസക്തി എന്താണെന്നോ പുഷ്പനെ അറിയാമോ എന്ന പാട്ടിൻ്റെ പ്രസക്തി എന്താണ് എന്നോ എനിക്കറിയില്ല. അവിടെ ഉണ്ടായിരുന്ന ഭക്തരായിട്ടുള്ള ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയാമെങ്കിൽ അവർ തന്നെ വ്യാഖ്യാനിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു പരിപാടിക്ക് ക്ഷേത്രത്തിൻ്റെ ഓഡിറ്റോറിയം വിട്ടു നൽകിയത് എന്നതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകേണ്ടത് ദേവസ്വം ബോർഡാണ്, ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളാണ്. ആവർത്തിച്ച് ഇത്തരത്തിലുള്ള പ്രവണതകളെ വിലക്കി കോടതികളുടെ ഉത്തരവുണ്ടായിട്ടും അതിന് യാതൊരു വിധത്തിലുള്ള വിലയും കൽപ്പിക്കാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചരണാർത്ഥം ഉപയോഗിക്കുന്ന ഗാനങ്ങളും അതിന് ചേരുന്ന രീതിയിലത്തേക്കുള്ള ദൃശ്യങ്ങളും ഒക്കെ ചേർത്തുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികൾ എന്തിനാണ് നടത്തുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിലത്തേക്കുള്ള ചോദ്യങ്ങളുണ്ടാകണം, അന്വേഷണമുണ്ടാകണം, വിശദീകരണവും ഉണ്ടാകേണ്ടതാണ്. ക്ഷേത്ര ഭരണസമിതിയിലും ഉത്സവ കമ്മിറ്റികളിലുമൊക്കെ തന്നെ പാർട്ടിക്കാരുടെ ശക്തമായ സാന്നിധ്യം ഉണ്ടാകണം എന്ന രീതിയിലത്തേക്കുള്ള ചില ആഭ്യന്തര സർക്കുലറുകളൊക്കെ തന്നെ ഇത്തരം പാർട്ടികളിൽ ഉണ്ടായിരുന്നതായിട്ട് നേരത്തെ തന്നെ വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ അതിനർത്ഥം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും പരിപാടികളും ഒക്കെ തന്നെ സംരക്ഷിക്കുക എന്നതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന് പരസ്യം നൽകുക എന്നുള്ളതല്ല ഇതിൻ്റെ ഒന്നും തന്നെ ഉദ്ദേശം. ഇനി ഇതിനെ ഒരു കീഴ്വഴക്കമായി സ്വീകരിച്ചുകൊണ്ട് ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും യുവജന പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമുള്ള സ്വതന്ത്ര സംഘടനകളുമൊക്കെ തന്നെ ക്ഷേത്രത്തിൻ്റെ ഓഡിറ്റോറിയം തങ്ങളുടെ പരിപാടികൾക്ക് അല്ലെങ്കിൽ തങ്ങളുടെ ആശയപ്രചരണത്തിന് വിട്ടു നൽകണം എന്ന രീതിയിലത്തേക്കുള്ള ആവശ്യമൊക്കെ ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിനെ എങ്ങനെയാണ് ദേവസ്വം ബോർഡും ക്ഷേത്ര ഭരണസമിതിയും ഒക്കെ തന്നെ എതിർക്കുക എന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. നമുക്കറിയാവുന്നതുപോലെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ആർ എസ് എസിൻ്റെ ശാഖയുണ്ടാകാൻ പാടില്ല എന്ന രീതിയിലത്തേക്കുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായിരിക്കുന്ന ഒരു സ്ഥലത്ത് എന്തുകൊണ്ടാണ് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ അവരുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ ഒക്കെ തന്നെ ആശയപ്രചരണാർത്ഥം എന്ന രീതിയിലത്തേക്ക് വ്യാഖ്യാനിക്കാവുന്ന പരിപാടികൾ നടത്തുന്നത് എന്നതിനെക്കുറിച്ച് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ദേവസ്വം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള വിശദീകരണം ഉണ്ടാകേണ്ടതാണ്. ആ വേദിയിൽ അലോഷി എന്നയാൾ പാടുന്ന സമയത്ത് ചിത്രീകരിച്ചിരിക്കുന്ന പല ദൃശ്യങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ അത് സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വേദിയാണ് എന്ന് തോന്നിപ്പോകും. അതല്ലാതെ അതൊരിക്കലും ആചാരാനുഷ്ഠാനങ്ങൾ പിന്തുടരുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ പരിപാടി നടക്കുന്ന വേദിയാണ് എന്ന് തോന്നുക പോലുമില്ല. അങ്ങനെ ഒരു ക്ഷേത്രത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള വിലയും കൊടുക്കാതെ കേവലം രാഷ്ട്രീയ പ്രചരണാർത്ഥം ആ വേദികളെയൊക്കെ തന്നെ ഉപയോഗിക്കുക എന്നത് അങ്ങേയറ്റം നിന്ദ്യമായിട്ടുള്ള പ്രവൃത്തിയാണ് എന്ന് ചുരുങ്ങിയത് ആ കരക്കാരായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള ആൾക്കാരും ഈ ഭരണസമിതിയിലുള്ള ആൾക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും മനസ്സിലാക്കേണ്ടതാണ്. കടയ്ക്കൽ ദേവിയെ അറിയാമോ എന്ന് ചോദിക്കേണ്ടുന്ന സ്ഥലത്താണ് പുഷ്പനെ അറിയാമോ എന്ന് ചോദിക്കുന്നത്. പുഷ്പന് കടയ്ക്കൽ ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ട തിരുവാതിര മഹോത്സവത്തിൽ എന്താണ് പ്രസക്തി എന്ന് ചോദിച്ചാൽ ഒരു പ്രസക്തിയുമില്ല എന്ന് തന്നെയാണ് ഉത്തരം. പിന്നെ പുഷ്പനെ അറിയാമോ എന്ന പാട്ടിന് ഇന്നത്തെ കാലത്ത് എത്രത്തോളം പ്രസക്തി ഉണ്ട് എന്ന് ഇടതുപക്ഷ സുഹൃത്തുക്കൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതാണ്. പുഷ്പൻ എന്ത് ആശയത്തിന് വേണ്ടിയാണോ നിലകൊണ്ടത്, എന്തിൻ്റെ പേരിലാണോ അദ്ദേഹം സമരമുഖത്ത് ഉണ്ടായിരുന്നത്, എന്തിൻ്റെ പേരിലാണോ അദ്ദേഹത്തിന് വലിയ രീതിയിലത്തേക്കുള്ള പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നത്, അതിനുശേഷം ശിഷ്ടകാലം അത്രയും അദ്ദേഹം എങ്ങനെയാണ് ഒരു കട്ടിലിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയത്, അതിനുള്ള സാഹചര്യം എന്തായിരുന്നു, ആ സമരത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും നിങ്ങളുടെ മുദ്രാവാക്യങ്ങളും എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് സി പി എം സുഹൃത്തുക്കൾ ഒന്ന് സ്വയം വിലയിരുത്തണം. അന്നുന്നയിച്ച വിഷയങ്ങളോടോ അന്നുന്നയിച്ച മുദ്രാവാക്യങ്ങളോടോ പുഷ്പനടക്കമുള്ള ആൾക്കാർ ഉയർത്തിയിരുന്ന ആശയങ്ങളോടോ ഇന്നത്തെ സി പി എമ്മിന് എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള യോജിപ്പുണ്ടോ എന്ന കാര്യത്തിലും നിങ്ങൾ തന്നെ മറുപടി പറയണം. ഇവിടെ വിദ്യാഭ്യാസ രംഗത്തെ സ്വകാര്യവൽക്കരണം, സ്വകാര്യ നിക്ഷേപം, സ്വകാര്യ സർവകലാശാലകൾ, വിദേശ സർവകലാശാലകൾ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെയാണ് അന്ന് സമരം നടന്നിരുന്നത്. എന്നാൽ ആ സമരത്തിൽ നിങ്ങൾ എന്തൊക്കെ ആശയങ്ങളാണോ മുന്നിലോട്ട് വെച്ചത് അതിനെ മുഴുവനും നിങ്ങളിപ്പോൾ വിഴുങ്ങി വെള്ളം കുടിച്ചതിന് ശേഷം നമ്മുടെ നാട്ടിൽ സ്വാശ്രയ വിദ്യാഭ്യാസത്തിന് വലിയ സ്കോപ്പ് നിങ്ങൾ തന്നെ കൊണ്ടുവന്നിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ രംഗത്ത് സ്വകാര്യ നിക്ഷേപവും സ്വകാര്യ ഇടപെടലുകളും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു. ഇവിടെ സ്വകാര്യ സർവകലാശാലകളും വിദേശ സർവകലാശാലകളും അടക്കമുള്ള കാര്യത്തിൽ നിങ്ങളുടെ നേരത്തെ ഉണ്ടായിരുന്ന നിലപാട് നിങ്ങൾ വെള്ളം ചേർത്ത് മയപ്പെടുത്തുന്നു. അപ്പോൾ ഇനിയും നിങ്ങൾ പുഷ്പനെ അറിയാമോ എന്ന് നമ്മളോട് ചോദിച്ചാൽ തിരിച്ച് നിങ്ങൾക്ക് പുഷ്പനെ അറിയാമോ, എന്തായിരുന്നു പുഷ്പൻ്റെ ആശയം എന്നീ ചോദ്യങ്ങൾ അങ്ങോട്ട് തിരിച്ചു ചോദിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. അതിന് നിങ്ങളുടെ പക്കൽ മറുപടിയില്ല എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള അഭിപ്രായ ഭിന്നതകളും ഉണ്ടാവുകയുമില്ല. കടക്കൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇത്തവണ തിരുവാതിര മഹോത്സവത്തിന് എന്തൊക്കെ പരിപാടികളാണ് ഉള്ളത് എന്നതിനെക്കുറിച്ച് ദേശാഭിമാനി അന്നേ ദിവസം ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: തിരുനാൾ ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ അൻപത്തിയഞ്ച് കരകളിലും പൂർത്തിയായി. എഴുന്നള്ളത്തിനുള്ള ആറ് എടുപ്പുകുതിരകളും കെട്ടിയുയർത്തി. ഇരുപത്തിമൂന്ന് കരകളിൽ നിന്നും എത്തുന്ന കെട്ടുകാഴ്ചകളും അണിഞ്ഞൊരുങ്ങി. പ്രധാന വഴിപാടായ എടുപ്പുകുതിരകളുടെ എഴുന്നള്ളത്ത് പകൽ മൂന്നിന് തുടങ്ങും. ശനി പുലർച്ചെ മുതൽ കുത്തിയോട്ടങ്ങൾ ക്ഷേത്രസന്നിധിയിലെത്തും. നൂറുകണക്കിന് കുത്തിയോട്ടങ്ങളാണ് കാണിക്കയായി എത്തുന്നത്. രാത്രി പത്ത് മുതൽ താളമേളങ്ങളുടെ അകമ്പടിയോടെ വിവിധ കരകളിൽ നിന്നുള്ള കെട്ടുകാഴ്ചകൾ വന്നു തുടങ്ങും. അതായത് ക്ഷേത്ര സംബന്ധിയായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങളെപ്പറ്റി മാത്രമാണ് ഈ വാർത്തയിൽ വിശദീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികൾ മാത്രം നടത്തേണ്ടുന്ന സ്ഥലത്ത് എന്തിനാണ് ഒരു പാർട്ടിയുടെ പരിപാടികൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള വിശദീകരണം ഇവിടെ ഉണ്ടാകേണ്ടതാണ്. ഇങ്ങനെ തുടർച്ചയായി കോടതി വിധികൾ ഉണ്ടായതിനു ശേഷവും പുഷ്പനെ അറിയാമോ എന്ന പാട്ട്, ലാൽസലാം എന്ന പാട്ട്, അതേപോലെ തന്നെ ഇങ്കുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ് എന്നൊക്കെ തന്നെ ഒരു ക്ഷേത്രത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ ക്ഷേത്രത്തിൻ്റെ തിരുവാതിര മഹോത്സവവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ ഒരാൾ വന്നിരുന്ന് പാടുകയും ആ സമയത്ത് പിന്നിലുള്ള സ്ക്രീനിൽ ഡിവൈഎഫ്ഐയുടെ പതാകകൾ, സി പി എമ്മിൻ്റെ ചിഹ്നം, ചുവന്ന നിറം ഇതൊക്കെ തന്നെ കാണിച്ചുകൊണ്ട് ഒരു പാർട്ടി സമ്മേളനത്തിൻ്റെ പ്രതീതി ഉണ്ടാക്കുകയും അതൊരു ആശയ പ്രചരണത്തിൻ്റെ ഭാഗമായി ഉപയോഗിക്കുകയും ചെയ്തത് കണ്ടിട്ട് അന്നാട്ടിലുള്ള ഹിന്ദുക്കളായിട്ടുള്ള ഭക്തരായിട്ടുള്ള ആൾക്കാർക്ക് അതിൽ യാതൊരു വിധത്തിലുള്ള വിയോജിപ്പുമില്ല എങ്കിൽ നിങ്ങളോട് നമോവാഗം എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഇവിടെ ഉണ്ടാകേണ്ടതാണ്. നമ്മുടെ നാട്ടിലെ കോടതി, ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഒക്കെ തന്നെ ഈ വിഷയം പരിഗണിക്കേണ്ടതാണ് എന്നുള്ള ഒരു വിനയപൂർവ്വമുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് അവിടുത്തെ സംഘാടകർക്ക് ഇല്ലാതെ പോയ സാമാന്യബോധം പൊതുജനങ്ങൾക്കും ഭക്തർക്കും ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.